ഗയാനയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. ഗയാന പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. പുരസ്കാരം ഇന്ത്യയിലെ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പുരസ്കാരം പ്രചോദനമാകുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഗയാനയുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഇന്ത്യയും ഗയാനയും തമ്മിൽ നിരവധി സമാനതകളുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഡൊമിനിക്കയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ Dominica Award of Honour President Sylvanie Burton പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ ഉദാഹരണമാണ് പുരസ്കാരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. Barbados Honorary of Freedom of Barbados പുരസ്കാരവും നരേന്ദ്രമോദിക്ക് സമ്മാനിക്കും. ഇതോടെ നരേന്ദ്രമോദിക്കുള്ള അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം പത്തൊമ്പതായി.